കേരളത്തിൽ വീണ്ടും സ്വർണത്തിന് വിലക്കയറ്റം. രണ്ട് ദിവസമായി രേഖപ്പെടുത്തിയ നേരിയ വിലയിടിവിന് പിന്നാലെയാണ് സ്വർണം വീണ്ടും മുകളിലേക്ക് കുതിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ രേഖപ്പെടുത്തിയ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ആരോഗ്യകരമായ സ്പോട്ട് ഡിമാൻഡും ഡോളറിന്റെ ബലഹീനതയുമാണ് സ്വർണത്തിന് ഇന്ന് വില കൂടാൻ കാരണം. അതേസമയം രാജ്യത്ത് ദീപാവലി, ദസറ തുടങ്ങിയ ഉത്സവകാല സീസണിന് തുടക്കമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വില അടിക്കടി ഉയരുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. മാത്രമല്ല, വിവാഹ സീസണും കൂടിയാണിത്. അതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡും ഏറിയിരിക്കുന്ന സമയമാണ്. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ വില ഇങ്ങനെ. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് പതിനഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ചിലെത്തി നിൽക്കുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്ന പവൻ സ്വർണത്തിന്റെ വില ഇന്ന് എൺപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. സെപ്റ്റംബർ ഒൻപതിനാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില ആദ്യമായി എൺപതിനായിരം കടക്കുന്നത്. അതിനുശേഷം സ്വർണ്ണവില ക്രമാതീതമായി ഉയർന്നു. സെപ്റ്റംബർ പതിനാറിന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയായിരുന്നു വില. സ്വർണത്തിന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന നിരക്കായിരുന്നു ഇത്. പിന്നീട് കഴിഞ്ഞ രണ്ട് ദിവസവും വിലയിൽ ഇടിവ് സംഭവിക്കുകയായിരുന്നു. ഇതാണ് ഇന്ന് വീണ്ടും ഉയർന്നിരിക്കുന്നത്. അതേസമയം വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വില വർധനവ് വലിയ തിരിച്ചടിയാവുകയാണ്. വിവാഹത്തിന് ആഭരണമായാണ് സ്വർണം വാങ്ങിക്കാറുള്ളത്. ജി എസ് ടി, ഹാൾമാർക്കിംഗ് നിരക്ക് എന്നിവയെ കൂടാതെ പണിക്കൂലി കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈനാണ് പണിക്കൂലി നിശ്ചയിക്കുന്നത്. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും വർദ്ധിക്കും. ശരാശരി ഒരു പവൻ ആഭരണത്തിന് ഇന്നത്തെ വില അനുസരിച്ച് എൺപത്തി ആറായിരം മുതൽ എൺപത്തി ഏഴായിരം രൂപ വരെയെങ്കിലും നൽകേണ്ടി വരും. അതേസമയം ആഗോള വിപണിയിൽ എം സി എക്സിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയർന്നു. രാവിലെ ഒൻപത് അഞ്ചോടെ M C X gold October ഫ്യൂച്ചറുകൾ point മൂന്ന് രണ്ട് ശതമാനം ഉയർന്ന് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ്റി രണ്ട് എന്ന നിലയിലായിരുന്നു. അതേസമയം M C X silver December ഫ്യൂച്ചറുകൾ ഒരു ശതമാനം ഉയർന്ന് കിലോയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ എന്ന നിലയിലെത്തി. യു എസ് ഫെഡറൽ റിസർവ് കൂടുതൽ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ യു എസ് ഡോളർ താഴ്ന്നത് സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നു. സെപ്റ്റംബർ പതിനേഴിന് U S central bank federal fund നിരക്കുകൾ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. ഈ വർഷം രണ്ട് നിരക്ക് കുറവുകൾ കൂടി ഉണ്ടാകാമെന്ന് സൂചിപ്പിച്ചു. പണലഭ്യതയിലെ ഇളവ്, കേന്ദ്ര ബാങ്ക് വാങ്ങലുകൾ, ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് ഈ വർഷം സ്വർണ്ണവിലയെ നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ആഭ്യന്തര സ്പോട്ട് സ്വർണ്ണവില ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനം ഉയർന്നു. കഴിഞ്ഞ സെഷനിൽ M C X gold October futures കരാർ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി അൻപത്തിരണ്ട് രൂപയിൽ ക്ലോസ് ചെയ്തു. ഡോളർ സൂചികയിലെ ശക്തമായ തിരിച്ചുവരവും യു എസ് പത്ത് വർഷത്തെ ബോണ്ട് ഈൽഡുകളും കാരണം ലാഭ ബുക്കിംഗിൽ പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം നഷ്ടം നേരിട്ടു.
Subscribe to One India and never miss an update.